ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായാൽ എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്താൽ നല്ല നല്ല ഈസി റെസിപ്പി, അതുപോലെ നല്ല ഹോം മെയ്ഡ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുകൊണ്ട് പെട്ടെന്നൊന്ന് Shimi's Cook book ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ചൂരയില്ലേ, ചൂര മുളകിട്ട് വെച്ചതാണ്. അത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ചൂടാക്കി ചൂടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. കാരണം നമ്മളിതിൽ ഉള്ളിയോ സവാളയോ ഒന്നും ചേർക്കുന്നില്ല, എങ്കിൽ പോലും നല്ല അസാധ്യ ടേസ്റ്റാണ്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പിക്നിക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം മൂന്ന് നന്നായിട്ട് ചൂടാക്കി ചൂടാക്കി കൊടുത്താൽ ഒട്ടും ചീത്താവില്ല. എങ്കിൽ പിന്നെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ കാശ്മീരി മുളക് പൊടി, നമ്മുടെ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് വേണം. ഇത് പുളി നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. ഞാനിവിടെ ഒരു അഞ്ച് ആറ് പീസ് എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് എന്താണ്, ഇഞ്ചി വേണം, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരു കൂടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കിലോ ചൂരയാണ് എടുത്തിരിക്കുന്നത്. അതിനുള്ള മെഷർമെൻറ്റാണ് ഞാനിവിടെ പറയുന്നത്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഈസി മെത്തേഡാണ്. ആദ്യമേ നമുക്ക് നമ്മുടെ കറിച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് എല്ലാ സ്ഥലത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് ചെയ്യണം. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. വീട്ടിൽ തന്നെ ഞങ്ങളൊരു കറിവേപ്പിലയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് പെട്ടെന്ന് കിട്ടും. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില അങ്ങനെ കുറച്ച് അങ്ങോട്ട് നുള്ളി എടുത്തിട്ടുണ്ട്. വേപ്പിലയൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകും അല്ലേ? നമ്മളെല്ലാവരും വെച്ച് പിടിപ്പിക്കുന്ന ഒരു ചെടിയാണ് വേപ്പില, കറിവേപ്പില. ഇത് ഇതേപോലെ നമുക്ക് നമ്മുടെ കറിച്ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ ഞാനിടുന്നത് ഉലുവയുടെ പൊടിയാണ്. ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ടൊന്ന് വെതറി ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമ്മൾ പകുതി കുടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലെയർ ലെയറായിട്ടാണ് നമ്മൾ ഈ മീൻ വെക്കുന്നത്. നിങ്ങളിൽ ആരെങ്കിലും ഇതേപോലെ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് ഉലുവ പൊടിയും ഇട്ട് അതേപോലെ നമ്മുടെ പുളിയും ഇട്ട് ബാക്കിയുള്ള മീനും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് വീഡിയോ റെക്കോർഡായില്ല കേട്ടോ, അതുകൊണ്ടാണ് പറ്റിയത്. ഇനി എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കണം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിൽ വെളിച്ചെണ്ണയാണ് ഞാൻ ഇത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കടുകും കൂടിയിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, നമ്മൾ അരിഞ്ഞു വെച്ചില്ലേ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില, ഇതെല്ലാം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അറിയാലോ നമുക്ക് നല്ലതായിട്ടൊന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് ഇതേപോലെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മീൻ കറിയാണ്. ഇതാ നോക്കിയാൽ നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ ഒരു പേസ്റ്റ് ഉണ്ടാക്കി വെച്ചില്ലേ മുളക് പൊടിയിൽ വെള്ളം ഒഴിച്ചിട്ട്, ആ ഒരു പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ചില സമയത്ത് വീഡിയോ നമ്മൾ വിചാരിക്കും റെക്കോർഡായെന്ന്, പക്ഷെ ചില സമയത്ത് നമ്മളെ പറ്റിക്കും കേട്ടോ. ഈ കാണുന്നത് പോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ആ മുളക് പൊടിയിൽ നിന്ന് വെളിച്ചെണ്ണ നന്നായിട്ടിങ്ങനെ മുകളിൽ തെളിഞ്ഞ് നിന്നത് കാണാം. അതാണ് ശരിക്കും നന്നായിട്ട് മൂത്ത് കിട്ടിയെന്നുള്ളത് മനസ്സിലാക്കുന്നത്. ഇതാ നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് നല്ല തിക്ക് ഗ്രേവിയാണ്. നമ്മൾ ഇതിൽ സവാളയോ ഉള്ളിയോ ഒന്നും ചേർത്തിട്ടില്ല, എങ്കിൽ പോലും നല്ല തിക്ക് നല്ലൊരു കൊഴുപ്പായിട്ടുള്ള ചാറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. കോട്ടയം സ്റ്റൈലിലൊക്കെ ഒരു മീൻകറിയുടെ ഒരു മെത്തേഡ് തന്നെയാണിത്. ചില സ്ഥലങ്ങളിലൊക്കെ കല്യാണ തലേന്നൊക്കെ ഉണ്ടാക്കുന്ന ഒരു മീൻകറിയാണ്, മുളകിട്ട മീൻകറിയുടെ ഒരു മെത്തേഡാണ്. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല പുളിയൊക്കെ പിടിച്ച നല്ല ടേസ്റ്റാണ്. പിറ്റേ ദിവസം കഴിക്കാൻ സൂപ്പറായിരിക്കും. ഇതാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ പച്ച മീനിലേക്കാണ് നമ്മൾ ഈ നന്നായിട്ട് വരട്ടി വരട്ടിയെടുത്ത മൂപ്പിച്ച ആ മുളകിൻ്റെ ഗ്രേവി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടപ്പിൽ വെച്ച് വേവിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഈസി മീൻ കറിയുടെ റെസിപ്പി. സൂപ്പർ ടേസ്റ്റാണ്. ഇത് നമ്മൾ മീൻ പച്ച മീനായതുകൊണ്ട് തന്നെ ഇട്ട് ഇളക്കി ഇങ്ങനെ കുഴച്ച് കളയരുത്. ആദ്യമേ ഒന്ന് ചെറു ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. നന്നായിട്ട് അങ്ങോട്ട് വേവിക്കുക. ആദ്യമേ ഫുൾ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം പിന്നെ ഒന്ന് സ്ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് സിമ്മിൽ വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. എങ്കിൽ പിന്നെ ഞാൻ വീഡിയോ കുറച്ച് ഫാസ്റ്റാക്കുന്നുണ്ട്. ഫിഷ് വേകാനുള്ള കുറച്ച് സമയം എടുക്കുമല്ലോ, ചൂരയൊക്കെ കുറച്ച് വേകാനുള്ള ടൈം എടുക്കും. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്ന് ഫാസ്റ്റാക്കി വിടുകയാണ്, നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാൻ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും നല്ല ചൂട് ചോറോടുകൂടി കഴിച്ചിട്ട് അഭിപ്രായം പറയണം. അടുത്ത വീഡിയോയിലൂടെ കാണാമല്ലോ. ബൈ.